ചൈനയുടെ പുതിയ കണ്ടുപിടുത്തം ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ്. സമുദ്രങ്ങൾക്കടിയിൽ കൂടി കടന്നുപോകുന്ന ഇന്റർനെറ്റ്, വൈദ്യുതി കേബിളുകൾ മുറിക്കാൻ കഴിവുള്ള ഒരു ഉപകരണം വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് ചൈന. ആഗോള ഡേറ്റ ട്രാൻസ്മിഷന്റെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും വഹിക്കുന്നതും പല രാജ്യങ്ങളുടെയും നിർണായകമായ സൈനിക പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നതും സമുദ്രത്തിനടിയിലൂടെ കടന്നുപോകുന്ന ഇത്തരം കേബിളുകളാണ്. അതിനാൽ അപകടകരമായ ആധുനിക ഉപകരണമായാണ് ലോകരാജ്യങ്ങൾ ചൈനയുടെ ഈ കണ്ടുപിടുത്തത്തെ നോക്കിക്കാണുന്നത്. ചൈനയുടെ ഈ പുതിയ ഉപകരണത്തിന് നാലായിരം മീറ്റർ വരെ ആഴത്തിൽ കേബിളുകൾ മുറിക്കാൻ സാധിക്കും. കടലിനടിയിൽ ഇത്തരം കേബിളുകൾ സ്ഥാപിച്ചിരിക്കുന്ന പരമാവധി ആഴത്തിന്റെ ഇരട്ടിയാണിത്. ചൈനയുടെ നീക്കത്തെ ഭയന്ന് നിലവിലെ ആഴം കൂട്ടിയാലും രക്ഷയില്ലെന്ന് സാരം. ഏതുതരം കേബിളുകളെയും വളരെ വേഗത്തിൽ നശിപ്പിക്കാവുന്ന തരത്തിലാണ് ചൈനയുടെ ഈ പുതിയ കണ്ടുപിടുത്തമെന്ന് റിപ്പോർട്ടുകൾ. തന്ത്രപരമായ സബ്സീ കേബിളുകൾ തടസ്സപ്പെടുത്താനുള്ള കഴിവാണ് മറ്റു രാജ്യങ്ങളെ ഭയപ്പെടുത്തുന്നത്. മിസൈലുകൾ, തോക്ക് തുടങ്ങിയവ ഉപയോഗിച്ച് നേരിട്ട് ആക്രമണം നടത്താതെ തന്നെ ശത്രുവിനെ പ്രതിസന്ധിയിലാക്കുന്ന ഇത്തരം നീക്കങ്ങളെ ഗ്രേ സോൺ യുദ്ധതന്ത്രം എന്നാണ് പറയപ്പെടുന്നത്. ഈ നീക്കത്തിൽ റഷ്യയ്ക്കും പങ്കുണ്ടോ എന്ന സംശയവും ലോകരാജ്യങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്.